Hello students, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് M P H zero zero five electronics ആണ്. അതിൽ first part, part one, that is electronic devices കേട്ടോ. അതിൽ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മളിവിടെ സെമി കണ്ടക്ടേഴ്സിനെ പറ്റി തന്നെയാണ് പറയുന്നത്. സെമി കണ്ടക്ടേഴ്സ് എന്താണ്, അത് എത്ര ടൈപ്പ് ഉണ്ട്, അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ബി എസ് സിയിൽ ഇതിന് മുന്നേ പഠിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് റിവൈൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ എന്ന് വെച്ചാൽ കൂടുതൽ തിയറിയാണ് മെയിൻ ആയിട്ട് വരുന്നത്. തിയറീസ് ഇപ്പൊ എന്താണ്, ചിലപ്പോൾ കോൺസെപ്റ്റ് എന്താ സെമി കണ്ടക്ടറിനെ പറ്റി എഴുതാനോ അങ്ങനെ കുറച്ച് തിയറീസ്, പിന്നെ കുറച്ച് താഴോട്ട് വരുന്നുണ്ട് പല കാര്യം, ഇപ്പൊ diodes, B J T, F E T, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അത് പക്ക തിയററ്റിക്കൽ ആണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇക്വേഷൻ, അതായത് ക്വസ്റ്റ്യൻസ് ചെയ്യാന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും വരിക. വന്നാൽ തന്നെ അതിന് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട് കേട്ടോ. സിമ്പിൾ ചാപ്റ്റർ ആണ് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Basic concept in semiconductor theory. നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങൾ ഈ ഒരു പാരഗ്രാഫിൽ മൊത്തം ഞാൻ കൊടുത്തുള്ളത് നോക്കി നോക്കൂ കേട്ടോ. A semiconductor is a material ആണല്ലോ with electrical conductivity between that of conductor and insulator ആണല്ലോ. കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യുന്നതാണ്. ഇൻസുലേറ്റർ ആണ് ഇലക്ട്രിസിറ്റിയെ റെസിസ്റ്റ് ചെയ്യുന്നതാണ്. Commonly made from elements like silicon and gallium arsenide ആണല്ലോ. ഗാലിയം ആർസനൈഡ് അത് ജി എ എ എസ് ആണല്ലോ, ഗാലിയം ആർസനൈഡ് കേട്ടോ. And its behaviour is governed by energy bands. എന്തൊക്കെയുള്ളത് energy bands? Valence band ഉണ്ട്, കണ്ടക്ഷൻ ബാൻഡ് ഉണ്ട്. അതിന്റെ നടുവിലുള്ള ഒരു ഗ്യാപ്പിനെ നമ്മൾ ബാൻഡ് ഗ്യാപ്പ് എന്ന് വിളിക്കും. അപ്പൊ ഏതൊരു ഇലക്ട്രോൺ വാലൻസ് ബാൻഡിൽ നിന്ന് ഒരു സ്പെസിഫിക് എനർജി അക്വയർ ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, കണ്ടക്ഷൻ ബാൻഡിലോട്ടാണ് പോവുക ആണല്ലോ. അപ്പോഴാണ് ആ ബാൻഡ് ബാൻഡ് ഗ്യാപ്പിനെ അത് മറികടന്ന് പോകുമ്പോഴാണ് അത് കണ്ടക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ പറയാം. ഓക്കെ, ഇനി അടുത്ത് നമുക്കറിയാം this process, അതായത് ഈ ഒരു എനർജി കിട്ടി അത് അങ്ങോട്ട് പോകുന്ന ഒരു പ്രോസസ്സ് നമ്മൾ എന്ത് പറയും? ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ആണല്ലോ. അത് ക്രിയേറ്റ് ചെയ്യുന്നത് ഇലക്ട്രോൺ ഹോളിന്റെ ഒരു pair which is responsible for current flow. In intrinsic semiconductor അറിയാലോ, സെമി കണ്ടക്ടർ ഏതൊക്കെ ഇൻട്രിൻസിക് ഉണ്ട്, എക്സ്ട്രിൻസിക് ഉണ്ട്. ഇൻട്രിൻസിക് എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഒക്കേറിംഗ് ആണ്. ഇന്ന് എക്സ്ട്രിൻസിക് ആണ് നമ്മൾ ഡോപ്പ് ചെയ്യുന്നത്. നമ്മൾ പി ടൈപ്പ് എൻ ടൈപ്പ് ഓർമ്മല്ലോ, അതെ, പി പെന്റാവാലന്റ് ട്രൈവാലന്റ് ആണല്ലോ എലമെന്റ്സ് ഡോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെന്ത് ചെയ്യും, പി എൻ ജംഗ്ഷൻസ് ഫോം ചെയ്യും. അതിന് നമ്മൾ ഡിപ്ലീഷൻ റീജിയൻ എന്ന് വിളിക്കും ആണല്ലോ. അത് ഡിപ്ലീഷൻ റീജിയനിൽ ഒരു ബിൽറ്റ് ഇൻ ഇലക്ട്രിക് ഫീൽഡ് അവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ, അറിയാലോ. അതിനെ നമ്മൾ വേറൊരു പേര് വിളിക്കും. This junction behaves like a voltage dependent capacitor. ഇത് ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും കേൾക്കുന്നത്, വോൾട്ടേജ് ഡിപ്പെൻഡന്റ് കപ്പാസിറ്റർ. ഈ ഒരു ഡിപ്ലീഷൻ റീജിയനെ, അതായത് ബിൽറ്റിൻ ഇലക്ട്രിക് ഫീൽഡ് ഉള്ള ഈ ഒരു junction behaves like a voltage dependent capacitor. അത് പുതിയ വേർഡ് കേട്ടോ, known as junction capacitance, which decreases as reverse bias increases. Additionally, semiconductors can have direct or indirect band gap. ആണല്ലോ, ഒന്നെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബാൻഡ് ഗ്യാപ്പ് ഉണ്ട്, determining whether they efficiently emit light. Like This in L E D or not like in silicon based devices. These properties form the foundation of modern electric and optoelectronic devices. മനസ്സിലായില്ലേ? സെമി കണ്ടക്ടർ ഇതൊക്കെ നമ്മൾ മുന്നേ ബി എസ് സിയിൽ പഠിച്ച കാര്യങ്ങളാണ്. ഇപ്പൊ ഒന്നൊന്ന് റിവൈൻഡ് ചെയ്ത് അതിൽ ആ വോൾട്ടേജ് ഡിപ്പെൻഡ് കപ്പാസിറ്റർ പറഞ്ഞൊരു ടേമാണ് നമ്മൾ ബി എസ് സിയിൽ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഈ നെക്സ്റ്റിലോട്ടൊന്ന് പോയി നോക്ക്. നമ്മൾ കറക്റ്റ് നമ്മളെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇനി ഓക്കെ, എന്താ ഉള്ളത്? Power diode. എന്താ power diode? Power diode is a type of diode specifically designed to handle high voltage and current levels in a power electronic system. ഇത് ഇങ്ങനെ തന്നെ പഠിച്ചേക്കട്ടോ. അപ്പൊ high voltage and current levels, ഒരു പവർ പവർ ഡയോഡ് പറഞ്ഞാൽ ഒരു പവർ പവർ ഇലക്ട്രോണിക് സിസ്റ്റം ഉണ്ടാവില്ലേ? ഇപ്പൊ പവർ ഉള്ളത് ഇപ്പൊ നമുക്കറിയാം കുറേ ഉം ആ നമ്മൾ വെള്ളം അടിക്കുന്ന മോട്ടറിന്റെ ഒക്കെ ഒരു പവർ സിസ്റ്റം ഉണ്ടാവും മൊത്തം. അപ്പൊ അങ്ങനത്തെ പവർ ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ നമ്മൾ ഹൈ വോൾട്ടേജ് ആൻഡ് ഹൈ കറണ്ടിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തതാണ് പവർ ഡയോഡ്സ് കേട്ടോ. അപ്പൊ എന്താ, ഹൈ വോൾട്ടേജ് ആൻഡ് ഹൈ കറണ്ടിനെ ഹാൻഡിൽ ചെയ്യാൻ യൂസ് ചെയ്യുന്ന എന്തെയാണ് ആ പവർ ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന ഡയോഡാണ് പവർ ഡയോഡ്. അതിന്റെ പിക്ചർ നോക്കിയേക്കും. പോസിറ്റീവ് സാധാ പോലെ തന്നെ ഇത് സാധാ ഡയോഡിന്റെ സിമ്പിൾ തന്നെയാ കേട്ടോ. അതിനാണ് നമ്മൾ പവർ ഡയോഡ് സിമ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോ ക്വസ്റ്റ്യനിൽ വരും, അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ സിലബസിൽ വരുന്നുണ്ട്. ഇനി അതിന്റെ ക്യാരക്ടറിസ്റ്റിക് നോക്കിയേക്കും. Unidirectional, that is allows current to flow in one direction ആണല്ലേ. പോസിറ്റീവ് നെഗറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലായില്ല, ഇത് ഒരു ഡയറക്ഷനിൽ മാത്രമേ കറണ്ട് ഫ്ലോ ഉള്ളൂ. High current and voltage ratings നമ്മൾ പറഞ്ഞു ഓൾറെഡി. അതിനെ ഹാൻഡിൽ ചെയ്യുക ഹൈ കറണ്ട് ആൻഡ് വോൾട്ടേജിനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. Used in circuits like rectifier, free wheeling diodes and power converters ആണല്ലോ. നെക്സ്റ്റ് ഇതിന്റെ construction made with heavily doped P N P and N regions for high current conduction. അപ്പൊ ഹെവിലി ഡോപ്ഡ് ആയിട്ടുള്ള P and N regions use ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ഉണ്ടാക്കിയത്, പവർ ഡയോഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. Thicker layers to handle high voltage ആണല്ലോ. ഇവര് ആരെ ഹാൻഡിൽ ചെയ്യുന്നത്? ഹൈ വോൾട്ടേജ് ആൻഡ് ഹൈ കറണ്ടിനെ എന്ത് ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലെയേഴ്സ് നല്ല തിക്കായിട്ടുള്ള ലെയേഴ്സ് ആണ് ഉള്ളത്. Often comes with metal casing or heat skins for thermal management. കാരണം ഇവര് ഹാൻഡിൽ ചെയ്യുന്ന ആരാ, വോൾട്ടേജിന് കറണ്ടിനെയാണ്. അപ്പൊ നല്ല ഹീറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഹീറ്റ് സ്കിൻസ് ഒക്കെ അതിൽ എന്തെങ്കിലും മെറ്റൽ കാസ്റ്റിംഗ് ഒക്കെ കാണുന്നത് കേട്ടോ. പഠിച്ചില്ലേ? സിമ്പിൾ ആണ്. ഞാൻ ഈ തരുന്ന ഓരോ സ്ലൈഡ്സും അതുപോലെ നോട്ട്സിൽ എഴുതുക. പവർ ഡയോഡ് എന്താ വെച്ചതാ സിമ്പിൾ ആയിട്ട് എന്ത് എഴുതുക, ക്യാരക്ടറിസ്റ്റിക് എഴുതുക, കൺസ്ട്രക്ഷൻ എഴുതുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഇത് ചിലപ്പം വരികയാണെങ്കിൽ രണ്ട് മാർക്കിലോ അങ്ങനെ ഒരു പോർഷൻ ഉണ്ടല്ലോ നിങ്ങൾക്ക് എം എസ് സിയിൽ ക്വസ്റ്റ്യൻ വരുന്നത്, അവിടെ ആയിരിക്കും കേട്ടോ വരിക. ഓക്കെ, ഇനി നോക്കിയേ അടുത്തത്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് കേട്ടോ, എഴുതി വെക്കുക. ഇനി ഇനി വർക്കിംഗ് ഓഫ് പവർ ഡയോഡ്. നമ്മൾ അതിന്റെ കൺസ്ട്രക്ഷൻ വരെ പറഞ്ഞു. ഇനി വർക്കിംഗ് ആണ്. വർക്കിംഗ് എന്ന് പറയുമ്പോൾ നോക്ക്, anode is connected to positive and cathode is to negative ആണല്ലോ. ആണ്. ഇനി അതൊക്കെ അറിയാലോ, ആനോഡ് കാഥോഡ് ഒക്കെ നമ്മൾ പക്ക ബേസിക് ബി എസ് സി പഠിച്ച കാര്യങ്ങൾ. ഇനി നോക്കടുത്ത് Diode conducts and allows current to flow. Okay. And voltage drop is typically point seven. Point seven പറഞ്ഞാൽ ആരാ? Silicon or more for power diodes due to larger junction ആണ്. കാരണം heavily doped P N junctions use ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതാണ് ലാർജർ എന്ത് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫോർവേഡ് ബയാസ് നടക്കുമ്പോഴത്. ഇനി റിവേഴ്സ് ബയാസ് ആണെങ്കിൽ എങ്ങനെയാ? ആനോഡ് നെഗറ്റീവും കാഥോഡ് പോസിറ്റീവിലോട്ടാണ് കണക്ട് ചെയ്യുക. ഡയോഡ് ബ്ലോക്സ് കറണ്ട് ഫ്ലോ ആണല്ലോ. കാരണം ആനോഡ് നെഗറ്റീവിലോട്ട് കാഥോഡ് പോസിറ്റീവിലോട്ട് കണക്ട് ചെയ്താൽ തന്നെ അതിൽ കൂടെ എന്ത് ചെയ്യില്ല, കറണ്ട് ഫ്ലോ നടക്കില്ല. അതുകൊണ്ട് ഡയോഡ് എന്ത് ചെയ്യില്ല, കറണ്ട് ഫ്ലോ ബ്ലോക്ക് ചെയ്തു. Only a small leakage current. അത് ഇതൊരു ടേം നമുക്ക് എല്ലാവർക്കും അറിയാം, ലീക്കേജ് കറണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ, അതിൽ ലീക്ക് ചെയ്യുന്ന ഒരു കറണ്ട് മാത്രം അതിൽ കൂടെ ചെറുതായി ഫ്ലോ ചെയ്യും. അതൊക്കെ മൈന്യൂട്ട് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്കിംഗ് ഓഫ് പവർ ഡയോഡിൽ. ഫോർവേഡ് ബയസ് സാധാ എന്നും പറയുന്നത് നമ്മൾ ഫോർവേഡ് തന്നെ. എന്നിട്ട് നമ്മൾ പറയാം വോൾട്ടേജ് ഡ്രോപ്പ് എത്ര, ടിപ്പിക്കലി പോയിന്റ് സെവൻ, അതായത് സിലിക്കന്റെ ആ ഒരു വോൾട്ടേജ് ഡ്രോപ്പ് ആണ്. കാരണം എന്താ, ഡ്യൂ ടു ലാർജർ ജംഗ്ഷൻസിൽ. പിന്നെ റിവേഴ്സ് ബയാസ് ആണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യും, കറണ്ട് ഫ്ലോനെ ബ്ലോക്ക് ചെയ്യും, സ്മോൾ ലീക്കേജ് കറണ്ട് മാത്രമേ വരുള്ളൂ ആണല്ലോ. ഇനി അടുത്ത ബ്രേക്ക് ഡൗൺ കണ്ടീഷൻ വരുന്നുണ്ട് ഡയോഡിന്റെ കേട്ടോ. ഇപ്പൊ റിവേഴ്സ് വോൾട്ടേജ് എക്സിറ്റ്സ് ആണല്ലോ. ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എന്ന് എപ്പോഴും എവിടെയുള്ളത്? റിവേഴ്സ് കറണ്ട്, റിവേഴ്സ് ആയിട്ടുള്ള റിവേഴ്സ് വോൾട്ടേജിൽ ഇൻക്രീസ് വരുമ്പോൾ കണ്ടില്ലേ, reverse voltage exceeds a certain limit, അതായത് reverse break down voltage, the diode may conduct heavily causing permanent damage unless design for it ആണല്ലോ. സെനറിന്റെ ഒക്കെ അറിയാലോ, നമ്മൾ പണ്ടേ പഠിച്ചത് സെനർ ഡയോഡും അവലാഞ്ചെ ഡയോഡ്സ് ഒക്കെ, സെനറിന്റെ അവലാഞ്ചെ ഓക്കെ അതന്നെയാണ് ഇവിടെ വരുന്നത്. സെയിം കണ്ടീഷൻ ആട്ടോ വരുന്നത്. നമ്മൾ പുതിയൊരു ടേമാ പവർ ഡയോഡ്സ് കേട്ടോ, മനസ്സിലായില്ലേ? Reverse voltage exceeds in certain limit ചെയ്താൽ ഡയോഡ് എന്ത് ചെയ്യും? കണ്ടക്ട് ഹെവിലി കണ്ടക്ട് ചെയ്യും. ഹെവിലി കണ്ടക്ട് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? അത് പെർമനന്റ് ഡാമേജ് തന്നെ അതിൽ ഉണ്ടാകും. അൺലെസ് ഡിസൈൻ ഫോർ it ആണ്, അതിനനുസരിച്ച് ഉണ്ടാക്കി. ഇപ്പൊ സെനർ ഡയോഡ് എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ അവലാഞ്ചി ബ്രേക്ക് നടക്കണം, അതിനായിട്ടാണ് സെനർ ഡയോഡ് എന്ന് പറഞ്ഞാൽ റിവേഴ്സിൽ നടക്കാൻ വേണ്ടി നമ്മൾ അതിനായി ഡിസൈൻ ചെയ്തൊരു ഡയോഡാണ് സെനർ. പക്ഷെ പവർ ഡയോഡ് അങ്ങനത്തെ ഒരു ഡയോഡല്ല, അൺലെസ് അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഹെവിലി ഡാമേജ് ചെയ്യും. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മൾ പറയുന്നത് എൽ ഇ ഡിയും ലേസർ ഡയോഡ്സും. ഇത് നിങ്ങൾക്ക് എക്സാമിന് വരുന്നൊരു പോർഷനാണെന്ന് ചോദിച്ചാൽ ആണ്. ഇത് ഞാൻ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാതാ. ഈ last feature L E D laser diode ആണ്. ഈ മൂന്ന് കോളം കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ എഴുതി വെക്കണം, കാരണം ഇതായിരിക്കും നിങ്ങൾക്ക് കൂടുതലും സിമ്പിൾ ആയിട്ട് പഠിക്കാനൊക്കെ ഏറ്റവും സുഖം. ഞാൻ ഇവിടെ നിന്ന് ഫസ്റ്റ് പറഞ്ഞുതരാം, നോക്കി നോക്കുക. അല്ലെ വേണ്ട, ഫ്രണ്ട് ഫ്രണ്ടൊക്കെ പോകാം. എൽ ഇ ഡി എന്താ? ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് അറിയാലോ. എൽ ഇ ഡി അതാണ്. It's a semiconductor device that emits light when electric current passes through it ആണല്ലോ. ഒരു ഇലക്ട്രിക് കറണ്ട് അതിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് അത് എന്ത് ചെയ്യുന്നത്? കറണ്ട് അല്ലെങ്കിൽ ലൈറ്റ് പുറത്തേക്ക് കാണുന്നത്, ലൈറ്റ് എമിറ്റ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസിങ് ഇൻകോഹറന്റ്, എന്തൊക്കെ അതൊക്കെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. Incoherent divergent light commonly used in indicator display general lighting. അറിയാലോ, നമ്മൾ എൽ ഇ ഡി കുറേ ഭാഗത്ത് കാണുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതിന്റെ യൂസ്. ഇൻ കോൺട്രാസ്റ്റ് എന്നാൽ ലേസർ എങ്ങനെയാ? ലേസർ ഡയോഡ് എമിറ്റ് കോഹറന്റ് ആണ്. കോഹറന്റ് ഡയോഡ്, കോഹറന്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ബീമാണ് അവർ എമിറ്റ് ചെയ്യുന്നത്. ഹൈലി ഡയറക്ഷണൽ ലൈറ്റ് ആണ് കേട്ടോ. Through the process of stimulated emission. Stimulated emission നമുക്ക് അറിയുന്നതാണ്. നമ്മൾ എൽ ഇ ഡിന്റെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ സ്റ്റിമുലേറ്റഡ് എമിഷൻ നമ്മൾ പഠിച്ചതാണ്, അറിയാലോ. Okay. Making it suitable for application like optical communication, barcode scanner. കാരണം കൊഹറന്റ് ആണല്ലോ അത്, ഇൻകോഹറന്റ് അല്ല. കൊഹറന്റ് ആണ് അത്ര ക്ലാ കട്ട് ആൻഡ് ക്ലിയറിൽ വരുന്ന ലൈറ്റ് ആണ്. അതുകൊണ്ട് ബാർകോഡ് സ്കാനർ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ മാർക്കറ്റിലൊക്കെ സ്കാൻ ചെയ്യുന്ന ഒരു ബാർകോഡ്, ഓക്കെ സോറി സ്കാൻ ചെയ്യുന്ന ഒരു സ്കാനർ, അതിൽ നമ്മൾ L E D L C laser ഡയോഡാണ് use ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ while L E Ds are more energy efficient and cost effective for everyday light. കാണാലോ എൽ ഇ ഡി നമ്മൾ ഈ പുറത്ത് മൊത്തം കല്യാണങ്ങൾക്കും അതുപോലെ ഓരോ പരിപാടികൾക്കൊക്കെ നമ്മൾ പുറത്തിടുന്നൊക്കെ എൽ ഇ ഡിസ് ആയിരിക്കും കേട്ടോ. ലേസർ അങ്ങനെയല്ല, കാരണം കോസ്റ്റ് ഇഫക്റ്റീവ് അല്ല. And laser diodes are preferred where precision and high intensity are required. ആണല്ലോ, നല്ല ഇന്റൻസിറ്റി പ്രിസിഷൻ, കാരണം അത് കൊഹറന്റ് ലൈറ്റ് ആണ് ആ സോഴ്സിൽ വരുന്നത് കേട്ടോ. ഇപ്പൊ നോക്കും, ഇതാണ് നമ്മൾ എൽ ഇ ഡി. ഫസ്റ്റ് വന്ന ഈ റെഡ് ബൾബ്, അതാണ് എൽ ഇ ഡി. അതെന്ത് ചെയ്യും? ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ അത് എമിറ്റ് ചെയ്യും ലൈറ്റ്. കണ്ടില്ലേ ഈ ഒരു ഈ ബാർകോഡ് നോക്കി അതിൽ എന്താ ഉള്ളത്, സോറി ഈ ഡയഗ്രാം നോക്കിയേ, ഡയോഡിന്റെ ഡയഗ്രത്തിൽ രണ്ട് പുറത്തേക്ക് രണ്ട് ആരോ കണ്ടില്ലേ, അതാണ് എൽ ഇ ഡിന്റെ ഡയഗ്രാം. ഓക്കെ ആണല്ലോ. എന്നാ ലേസർ നോക്കും. ലേസർ നമ്മൾ പറഞ്ഞു that's not a joke. Laser എന്താ കോഹറന്റ് ആയിട്ടുള്ള ലൈറ്റ് സോഴ്സ് ആണ് പുറത്ത് വിടുന്നത് കേട്ടോ. ഹൈലി ഡയറക്ഷണൽ ആണ്. അതായത് നമ്മളിപ്പം ഇവിടുന്ന് ഞാൻ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും മറ്റേ ലേസർ ടോർച്ച് എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഡയറക്ഷൻ ഒറ്റ സ്ട്രൈറ്റ് ലൈനിലായിരിക്കും അതങ്ങനെ മൂവ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന്റെ കൺസ്ട്രക്ഷനും വർക്കിങ്ങും ഇതൊക്കെയാണ് അതിന്റെ സാധനങ്ങൾ. സെയിം ആസ് this type, അതായത് എൽ ഇ ഡിന്റെ അതേപോലെ തന്നെയാണ് അതിന്റെ സിമ്പിൾ വരുന്നത്. പക്ഷേ വെർട്ടിക്കൽ ആയിട്ടാണ് വരക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഒരു കറക്റ്റ്നെസ് വരുന്നത്. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ലൈറ്റ് എമിറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് അതിന്റെ കുറച്ച് കാര്യങ്ങൾ. ഇത് വലിയ ഇമ്പോർട്ടന്റ് ഇല്ല ഈ പിക്ചർ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം ലേസറും എൽ ഇ ഡിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ നോക്ക്, ഇതാണ് മെയിൻ ആയിട്ട് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. മറ്റെഴുതി വെച്ചില്ല, ഇത് എഴുതി വെച്ചോ. വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താ? എൽ ഇ ഡിന്റെ ഇലക്ട്രോ ലുമിനസെൻസ്. ഇലക്ട്രോ ലുമിനസെൻസ് പറഞ്ഞാൽ കറണ്ട് കടത്തി വിടുമ്പോൾ എമിറ്റ് ചെയ്യുക ലൈറ്റ്, അതാട്ടോ. Light emitted when current passes through the semiconductor. Laser എന്താ? സ്റ്റിമുലേറ്റഡ് എമിഷൻ വഴിയാണ് അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വരുന്നത്. അതുവഴിയാണ് അത് റേഡിയേറ്റ് ചെയ്യുന്നത് കറണ്ട്, സോറി കറണ്ട് അല്ല ലൈറ്റ്. നോക്ക് ലൈറ്റിന്റെ ഔട്ട്പുട്ട് ഇവിടെ ഇൻകോഹറന്റും ആണ്, ഡൈവേർജന്റ്, കാരണം സ്പ്രെഡ് ചെയ്യും ആണല്ലോ. നമ്മളിപ്പോ ഒരു എൽ ഇ ഡി ലൈറ്റ് കത്തിച്ച് വെച്ചാൽ ഒരു നേരെ ഒന്നല്ലല്ലോ കാണുക, കംപ്ലീറ്റ് ഉണ്ട്. ഓക്കെ, എന്നാ ലേസർ ആണെങ്കിൽ കൊഹറന്റും ആണ്, ഹൈലി ഡയറക്ഷനിലാണ് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി അടുത്ത് വേവ് ലെങ്ത് എന്താ? ബ്രോഡ് സ്പെക്ട്രം ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ വൈഡ് ആയിട്ട് സ്പ്രെഡ് ആയി പോകുന്നതുകൊണ്ടാണ് ബ്രോഡ് സ്പെക്ട്രം വരുന്നത്. എന്നാൽ ലേസറിന്റെ കേസിൽ നാരോ ആണ്, അതുപോലെ സ്പെസിഫിക് വേവ് ലെങ്ത് ഉണ്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പവർ ഔട്ട്പുട്ട്, ഇത് ലോവർ ആണ്, ഇത് ഹയർ ആണ്. ആപ്ലിക്കേഷൻ ഇൻഡിക്കേറ്റർ, ഡിസ്പ്ലേ, ലൈറ്റിംഗ്, മറ്റേത് ഫൈബർ ഓപ്റ്റിക്സിലും ബാർകോഡ് സ്കാനർ, നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ ബാർകോഡ് സ്കാനർ. പിന്നെ മെഡിക്കൽ ഡിവൈസസും. പിന്നെ കോസ്റ്റ് എന്താ? എൽ ഇ ഡി ചീപ്പർ ആണ്, കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്. എന്നാൽ ലേസർ എന്ന് പറഞ്ഞാൽ മോർ എക്സ്പെൻസീവ് ആണ്. ഓക്കെ അല്ലേ? ഇത് ഈ ഒരു സ്ലൈഡ് നന്നായി പഠിച്ചു വെക്കുക, എഴുതി വെക്കുക ബുക്കിലോട്ട് കേട്ടോ. ഇനി വരുന്ന, അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പവർ ഡയോഡ് പഠിച്ചു, എൽ ഇ ഡി പഠിച്ചു, എൽ സി സോറി ലേസറും പഠിച്ചു. ഇനി വരുന്നതാണ് സോളാർ സെൽ. എന്താ സോളാർ സെൽ? പേരിന് നമുക്കറിയാം, ഇവിടെ സണ്ണിന്റെ എനർജിയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ലൈറ്റ് എന്ത് ചെയ്യുന്നത്, എമിറ്റ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? നോക്ക്, a solar cell also known as photovoltaic cell. എന്ത്? ഫോട്ടോ വോൾട്ടൈക് സെൽ കേട്ടോ. ഫോട്ടോ എന്ന് പറഞ്ഞാൽ സണ്ണിന്റെ ആ ഒരു എനർജിനെ നമ്മൾ ഫോട്ടോ എന്ന് പറയുന്നത് കേട്ടോ. Photovoltaic cell is a device that convert sunlight directly into electricity using photovoltaic effect. ഇവിടെ യൂസ് ചെയ്യുന്ന ഇഫക്റ്റ് ഏതാ? ഫോട്ടോ വോൾട്ടൈക് ഇഫക്റ്റ് ആണ്. സൺലൈറ്റിനെ ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു ആണല്ലോ. എന്ത്? സൺലൈറ്റിനെ ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് എന്ത്? Solar cell. Okay ആണല്ലോ. അതൊരു ഫോട്ടോ വോൾട്ടൈക് ഇഫക്റ്റ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. It is made of semiconductor materials, typically silicon. Silicon ആണ് മെയിൻ ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. When sunlight strikes the surface of a solar cell, കണ്ടോ ഈ പിക്ചറിലോട്ട് നോക്കിയേക്കും, സണ്ണിന്ന് എന്ത് ചെയ്യും? സോളാർ റേഡിയേഷൻ, അത് ഫോട്ടോൺ ലൈറ്റ് എന്ത് ചെയ്തു? നേരിട്ട് സർഫസ് ഓഫ് സോളാർ സെല്ലിൽ പതിച്ചു. ഫോട്ടോൺസ് ഫ്രം the light ആണല്ലോ, ഫോട്ടോൺ ലൈറ്റ് നോക്കി ഇവിടെ സണ്ണിന്റെ പിക്ചർ ഉണ്ട്, അവിടെ നോക്ക് സോളാർ റേഡിയേഷൻ, ഫോട്ടോൺ ലൈറ്റ്. അപ്പൊ photon from the light energize the electron in the material, causing them to break free and flow as electric current. ആണല്ലോ. This current is then captured and used as electricity. എന്താ നമ്മൾ പറഞ്ഞത്? നമ്മൾ സണ്ണ് എന്താണ് sunlight strike the surface of solar cell. ഇതാണ് സോളാർ സെല്ല്. സോളാർ സെല്ലിന്റെ സർഫസിൽ സൺലൈറ്റ് എന്ത് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ photons from the light energize the electron. ഈ മെറ്റീരിയലുള്ള ഇലക്ട്രോൺസിനെ ഈ ഫോട്ടോൺ എന്ത് ചെയ്യും? ഒരു എനർജി കൊടുക്കും. അതിന്റെ ഭാഗമായിട്ട് അവർ ബോണ്ടൊക്കെ ബ്രേക്ക് ചെയ്ത്, ബോണ്ടല്ല, അവർ തമ്മിലുള്ളൊരു ഇപ്പം ബ്രേക്ക് the ഇതാ കണ്ടില്ലേ, causing them to break free. അതായത് അവർക്ക് എന്ത് ചെയ്യും? ഒരു എനർജി കിട്ടി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഓടിപ്പോകും, നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? ചലിക്കും. നമുക്ക് ഇലക്ട്രോൺസിന്റെ ഫ്ലോ ആണല്ലോ നമ്മൾ എന്ത് പറയുന്നത്? കറണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇലക്ട്രോൺ ഫ്ലോ ചെയ്യാൻ തുടങ്ങും, അതിന്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് കറണ്ട് ജനറേറ്റ് ചെയ്യും. This current is then captured and used as electricity. മനസ്സിലായില്ലേ? ഇത്രയുള്ളൂ സോളാർ സെല്ലിന്റെ കേസ് കേട്ടോ. സോളാർ സെല്ലിന്റെ ആ മെറ്റീരിയൽ, ഫോട്ടോവോൾട്ടൈക് മെറ്റീരിയലിലോട്ട് ഫോട്ടോണ് പതിക്കും, അതായത് സണ്ണിന്റെ ലൈറ്റ് പതിക്കും. അതിന്റെ ഭാഗമായിട്ട് മെറ്റീരിയലുള്ള ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? ഒരു എനർജി അക്വയർ ചെയ്ത് അവര് എന്ത് ചെയ്യും?
ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ടാണ് കറണ്ട് ഫ്ലോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇലക്ട്രോണിന്റെ ഫ്ലോ അവിടെ ഉണ്ടാവും, അതിന്റെ ഭാഗമായിട്ട് കറണ്ട് അവിടെ ഇലക്ട്രിക് കറണ്ട് ജനറേറ്റ് ചെയ്യും. This current is then captured and used as electricity. ഇനി അഡ്വാൻറ്റേജ് എന്താ നോക്കുക സോളാർ സെല്ലിന്റെ. It includes being environmentally friendly ആണല്ലോ, നല്ല എൻവയോൺമെന്റ് ഫ്രണ്ട്ലി. കാരണം നമ്മുടെ എല്ലാം പവർ സോഴ്സ്, ലൈറ്റ് സോഴ്സ് പറയുന്നത് ആരാ? സണ്ണ്. ആ സണ്ണിന്റെ ലൈറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ നാച്ചുറൽ ആയിട്ട് എന്ത് ചെയ്യാണ്? ഇലക്ട്രിക് കറണ്ട് ഉണ്ടാക്കാണ്. So that's why this is environmentally friendly ആണ്. Producing clean and renewable energy ആണല്ലോ, റിന്യൂവബിൾ ആണ്, കാരണം നമുക്ക് പ്ലെന്റി ഓഫ് സൺലൈറ്റ് നമുക്കിവിടെ കിട്ടാനുണ്ട്. Okay, and requiring low maintenance ആണ്, ലോ മെയിൻ്റനൻസ് ആണ്. Having no fuel cost ഇല്ലല്ലോ, കാരണം നമുക്ക് പെട്രോളൊന്നും ഒഴിച്ച് എന്ത് ചെയ്യണ്ട, ഇവിടെ ഒരു എനർജി നമുക്ക് കൊടുക്കേണ്ട ആവശ്യം, നമ്മുടെ സണ്ണിനാണ് നമ്മൾ എനർജി സോഴ്സ് ആയിട്ട് എടുക്കുന്നത്. Okay, and they are widely used in solar panels for home calculator. നമ്മൾ കണ്ടിട്ടുണ്ടോ കാഷിയോന്റെ ഒക്കെ നമ്മളെ കാൽക്കുലേറ്ററിൽ ഒരു ചെറിയ സോളാർ പാനൽ, അത് നമ്മളെ calculator just energy dry out എങ്കിലും നമുക്ക് തോന്നി നമ്മളിപ്പോ കൊണ്ടുപോയിട്ട് ലൈറ്റിൽ കൊണ്ടുപോയി സൺലൈറ്റിൽ കൊണ്ടുപോയി വെച്ചാൽ അതെന്ത് ചെയ്യും? സ്വന്തമായിട്ട് ഈ ഫോട്ടോ വോൾട്ടൈക് സെൽ എന്ത് ചെയ്യും? ഇലക്ട്രിക് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇതിനൊരു എനർജി കൊടുക്കുക. ഓക്കെ അല്ലേ? They are widely used in solar panel, calculator, satellite. സാറ്റലൈറ്റിലൊക്കെ പക്ക, കാരണം സാറ്റലൈറ്റ് ഇങ്ങനെ നമ്മുടെ ഭൂമിയുടെ പുറത്ത് സ്പേസിൽ ഇങ്ങനെ നിൽക്കുക, എവിടുന്ന് എനർജി കിട്ടുന്നത്? നമ്മൾ എനർജി കൊടുക്കുന്നൊന്നുമില്ല, അവര് സ്വന്തമായിട്ട് ഈ ഒരു സോളാർ സെൽ യൂസ് ചെയ്തിട്ട് അവരെന്നെ സണ്ണിന്റെ ലൈറ്റ് ആഗിരണം ചെയ്തിട്ട് എന്ത് ചെയ്യാൻ, സ്വന്തം ഇലക്ട്രിക് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാണ്. ഓക്കെ അല്ലേ? പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൽ ഇപ്പൊ നമ്മളെ നാട്ടിൽ കുറേ ഉണ്ട്, രാത്രി മാത്രം കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ. ഓക്കെ, മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ. ഇതിന്റെ സിമ്പിൾ നോക്ക്, പി വി സെൽ സിമ്പിൾ കണ്ടില്ലേ? മറ്റു നമ്മൾ എൽ ഇ ഡിന്റെ കേസിൽ എന്ത് ചെയ്യുന്നു സിമ്പിൾ നോക്കി, എൽ ഇ ഡി ലേസറും പുറത്തോട്ട് എമിറ്റ് ചെയ്യാണ് കറണ്ട് ആണല്ലോ, കാരണം ഇവര് പുറത്ത് എന്ത് ചെയ്യാണ്, പ്രകാശിക്കുകയാണ്, എമിറ്റ് ലൈറ്റ് ആണ് കറണ്ട് യൂസ് ചെയ്തിട്ട്. എന്നാൽ സോളാർ സെല്ലിന്റെ പ്രത്യേകത എന്താ? അവർ ആ ഒരു ഫോട്ടോന്റെ എനർജീനെ ആഗിരണം ചെയ്യുക, അതുകൊണ്ടാണ് ഈ ഒരു ഇത് കേട്ടോ. ആനോഡ് കാഥോഡും ഉണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കറണ്ടിനെ നമ്മൾ അട്രാക്ട് ചെയ്തിട്ടാണ്, അതാണ് ഇങ്ങനെ ഇങ്ങനത്തെ ആരോ വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? കാര്യം മനസ്സിലായില്ലേ? ഇനി വർക്കിംഗ് ആണ്, നമുക്കൊന്നും കൂടി വർക്കിംഗ് കുറച്ചും കൂടി ഇതായിട്ട് പറയാം, നോക്കാം. A solar cell works on the principle of photovoltaic effect പറഞ്ഞു. It is typically made of semiconductor material like silicon. When sunlight hit ചെയ്യുമ്പോൾ surface of solar cell, energy from the light is absorbed by the semiconductor. Okay, and this energy excites the electron, allowing them to break free from their atoms. ആണല്ലോ. This free electron, ഞാൻ പറഞ്ഞില്ലേ ഫ്രീ ഇലക്ട്രോണിന്റെ മൂവ്മെന്റ്, ഇലക്ട്രോണിന്റെ മൂവ്മെന്റ് ആണ് എന്ത് ചെയ്യുന്നത്, ആ ഫ്രീ ഇലക്ട്രോണിന്റെ മൂവ്മെന്റ് ആണ് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, electric current. Then the cell has a built in electric field. Built in electric field ആണ് പി എൻ ജംഗ്ഷൻ ആണ് വരുന്നത്. That guides the electron in specific direction, allowing them to current to flow through an external circuit and power electrical devices. Okay അല്ലേ? സിമ്പിൾ ആയിട്ട് ഇത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ എഴുതിയെടുക്കുക കാര്യങ്ങൾ.
ഇനി അടുത്ത് നോക്കാം, photo diode, varicap and P N diode. ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളുടെ ഈ ചാപ്റ്റർ എന്ന ഇലക്ട്രോണിക് ഡിവൈസസ് ആണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പവർ ഡയോഡ് പഠിച്ചു, പിന്നെ ഇത് പഠിച്ചു, എന്ത് പവർ ഡയോഡ്, സോളാർ സെല്ല് പഠിച്ചു, എൽ ഇ ഡി പഠിച്ചു, ലേസർ പഠിച്ചു. ഇനി നോക്ക്, photo diode, varicap and P I N diode. Photo diode converts light into electric current ആണല്ലോ, യൂസിങ് ഫോട്ടോ വോൾട്ടായിക് ഇഫക്റ്റ്, നമ്മുടെ സോളാർ സെല്ല് തന്നെ കേട്ടോ. Operates in reverse bias, current increases with light intensity ആണല്ലോ. Used in light sensor, solar energy system and fibre optic communication. ഇനി വേരിക്യാപ്പ് എന്താ, varactor diode act as voltage controlled capacitor. നമ്മൾ പറഞ്ഞു ഈ വോൾട്ടേജ് കൺട്രോൾഡ് കപ്പാസിറ്റർ, ഇതാണ് നമ്മൾ പുതിയൊരു ടേം നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ബി എസ് സി കാണാത്ത ടേം കേട്ടോ. അപ്പൊ വേരിക്യാപ്പ് എന്ന് കേട്ടോ അതിന്റെ പേര്. Capacitance varies with reverse voltage across the diode. അപ്പൊ എന്താ കപ്പാസിറ്റൻസ് എന്തേ വേരി ചെയ്യണം, വേരി ക്യാപ്പ് കപ്പാസിറ്റൻസ് വേരി ചെയ്യുന്നു with reverse voltage across diode. അതിന് example tuners, R F filter, frequency modulator. ഇത് കുറച്ച് ഈ ആർ എഫ് ഫിൽറ്ററും ഫ്രീക്വൻസി മോഡുലേറ്ററും ഒക്കെ നമ്മളോട് പഠിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി എന്താ P I N diode has a P type intrinsic and N type layer structure. മനസ്സിലായി? പി ടൈപ്പ് ഉണ്ട്, ഇൻട്രിൻസിക് ആണ്, പക്ഷെ എൻ ടൈപ്പ് ലെയറിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഓഫേഴ്സ് ഫാസ്റ്റ് സ്വിച്ചിങ്, കാരണം P I N diode switching കേട്ടോ, and better isolation at higher frequency. Used in R F switches, R F switch ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ ഡിറ്റക്ടറും മൈക്രോവേവ് സർക്യൂട്ട്സിലും കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇത്രയും പഠിച്ചാൽ മതി. കണ്ടില്ലേ, photo diode, varicap, P N, ഇതൊക്കെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക? ചിലപ്പം ഫോട്ടോ ഡയോഡും വാരിക്യാപ്പും എന്താ, അവ തമ്മിലൊരു ഡിഫറൻസ്, ടു മാർക്സ് ക്വസ്റ്റ്യനിലാണ് ഇതൊക്കെ വരിക കേട്ടോ. ഓക്കെ, ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇതൊക്കെ നിങ്ങൾ നോട്ടിലോട്ട് എഴുതിയെടുക്കുക. ഞാൻ സിമ്പിൾ ആയിട്ടാണ്, നിങ്ങളുടെ സിലബസിൽ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ സ്ലൈഡിൽ ഫുൾ കൊടുത്തത്. ഓക്കെ, thank you കേട്ടോ.